എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കർഷകർക്ക് വേണ്ടിയാണ്, ഇന്ത്യൻ കർഷകർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. കർഷകർ നമ്മുടെ രാജ്യത്തിൻ്റെ നെടും തൂണാണ്. കർഷകർ കർഷകർ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ ഇന്ത്യൻ ജനതയ്ക്ക് നിലനിൽപ്പുള്ളൂ, രക്ഷയുള്ളൂ. ഈ ആധുനിക കാലത്ത് കർഷകർ ഈ ആധുനിക കാലത്തെ കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കർഷകർ പറയുന്ന ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കാൻ നരേന്ദ്രമോദി തയ്യാറാവുന്നില്ല. കർഷകർ കർഷകർ സമരം ചെയ്യുന്ന രാജ്യത്തെ ഭരണാധിപൻ ദുർബലനാണ്. അതിദുർബലനായ ഒരു ഭരണാധിപനാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകർ സമരം ചെയ്യുന്ന രാജ്യത്തെ ഭരണാധിപൻ ദുർബലനായിരിക്കും. ദുർബലനായ ഭരണാധിപൻ ഭരിക്കുന്ന രാജ്യത്താണ് കർഷകർ സമരം ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യൻ ജനതയ്ക്കും ലോകരാജ്യങ്ങൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുർബലനായ ഒരു ഭരണാധിപനാണ്, ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ലോകരാഷ്ട്രങ്ങൾക്ക് നരേന്ദ്രമോദി ദുർബലനാണ്. ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ് നം നരേന്ദ്രമോദി. കർഷകരെ നിരന്തരം സമരം ചെയ്യിക്കുന്നത് മൂലം കർഷകരുടെ മനോവീര്യം കെടുകയും അവർ ഭാവിയിൽ കാർഷിക വൃത്തി നിർത്തുകയും, കർഷകർ കൃഷി നിർത്തിയാൽ എന്ത് സംഭവിക്കും? നമുക്ക് ധാന്യങ്ങൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത് ചെയ്യേണ്ടി വരും. ഈ ഇറക്കുമതി ചെയ്യുന്ന ധാന്യത്തിന് നമ്മൾ അമിത വില, ഇരട്ടി വില കൊടുക്കേണ്ട കൊടുക്കേണ്ടി വരും.
അങ്ങനെ വരാതിരിക്കാൻ കർഷകരുടെ ന്യായമായ ഡിമാൻഡ് നരേന്ദ്രമോദി, നമ്മുടെ ഭരണാധിപൻ, അംഗീകരിച്ചേ പറ്റൂ. നരേന്ദ്രമോദി അംഗീകരിച്ചേ പറ്റൂ. നരേന്ദ്രമോദി ദുർബലനായതുകൊണ്ടാണ് കർഷകരുടെ ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കാൻ തയ്യാറാകാത്തത്. നമ്മുടെ കേരളം, കേരളത്തിൽ തന്നെ ധാന്യങ്ങൾ അന്യ സംസ്ഥാനത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ കർഷകർ കൃഷി നിർത്തിയാൽ നമ്മൾ എന്തു ചെയ്യും? ഈ ആധുനിക കാലത്ത് കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഗവൺമെൻറ് കർഷകരെ നിരുത്സാഹപ്പെടുത്തുന്ന നയമാണ് സ്വീകരിക്കുന്നത്. കർഷകരുടെ ന്യായമായ ഡിമാൻഡ് അംഗീകരിച്ചേ തീരൂ, അംഗീകരിക്കണം. നരേന്ദ്രമോദിക്ക് ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലെന്ന് കർഷക സമരം മൂലം ഇന്ത്യൻ ജനതയ്ക്കും ലോകരാഷ്ട്രങ്ങൾക്കും മനസ്സിലായി. ഒരു യോഗ്യതയില്ല, പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഇന്ത്യ ഭരിക്കുന്നത്. കർഷകരുടെ ന്യായമായ ഡിമാൻഡ് ഏത് ഭരണാധിപനും അംഗീകരിച്ചേ പറ്റൂ. കർഷകരെ സമരം ചെയ്യിക്കാൻ പാടില്ല. വൃദ്ധരായ കർഷകർ മാസങ്ങളോളം സമരം ചെയ്യും, നമ്മളെല്ലാവർക്കും അറിയാം. കർഷകരെ സമരം ചെയ്യിക്കരുത്, സമരം ചെയ്യിക്കാൻ പാടില്ല. കർഷകർ നാടിൻ്റെ നെടുംതൂണാണ്. ഞാൻ ഇത്രയും ഈ വീഡിയോ ചെയ്യുന്നുള്ളൂ, പറയുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസിൽ എഴുതിയിടണം. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.